ഡീൻ കുര്യാക്കോസ് തന്നെ സ്ഥാനാർത്ഥിയെന്ന് ഉറപ്പിച്ച് തെരഞ്ഞെടുപ്പ് ഗോദയിൽ രണ്ടാംഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് കോൺഗ്രസ്. സ്ഥാനാർത്ഥി നിർണയവും പ്രഖ്യാപനവും ഇനിയുമായിട്ടില്ലെങ്കിലും പാർലമെന്റ് മണ്ഡലത്തിൽ കളം നിറഞ്ഞ പ്രവർത്തനമാണ് ഡീൻ കുര്യാക്കോസിനായി കോൺഗ്രസ് നേതൃത്വം നടത്തുന്നത്. ഈ മാസം 20, 21 തീയതികളിൽ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും നയിക്കുന്ന സമരാഗ്നി ജാഥ ജില്ലയിലൂടെ കടന്നുപോകുന്നതോടുകൂടി പ്രത്യക്ഷ പ്രചാരണത്തിലേക്ക് കടക്കുവാനാണ് കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന്റെ നീക്കം.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പേ തന്നെ ഡീൻ കുര്യാക്കോസ് എന്ന് ഉറപ്പിച്ചാണ് കോൺഗ്രസ് നേതൃത്വം തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങിയിട്ടുള്ളത്. ബൂത്ത് തല പ്രവർത്തനങ്ങളും പോഷക സംഘടനകളുടെ പ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം നിലനിർത്തുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്. തോൽവിയില്ലെന്നും ഇവർ ഉറപ്പിച്ചു പറയുന്നു.
കോൺഗ്രസ്, പ്രത്യേകിച്ച് UDF, parliament തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബൂത്ത് തല കമ്മിറ്റികൾ എടുത്ത് അതിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നടപ്പിൽ വരുത്തിയിരിക്കുന്നു. കമ്മിറ്റികൾ എല്ലാം തന്നെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുന്ന കാലഘട്ടമാണ്. നമ്മുടെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ഭൂരിപക്ഷം നിലനിർത്തുന്നതിനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും കോൺഗ്രസിന്റെ UDFിന്റെ ഭാഗത്തുനിന്ന് idukki ജില്ലയിൽ ഉണ്ടാകുന്നു. കോൺഗ്രസിനും UDFിനും അനുകൂലമായി ജില്ലയിൽ ഉള്ള രാഷ്ട്രീയ അനുകൂല സാഹചര്യങ്ങളെ രൂപപ്പെടുത്തിയെടുത്ത് വലിയ ഭൂരിപക്ഷത്തിൽ idukki യിൽ ജയിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. പാർട്ടിയുടെ അടിത്തട്ട് മുതൽ, ബൂത്ത് കമ്മിറ്റി മുതൽ മുകളിലോട്ട് എല്ലാ ഘടകങ്ങളും പുനഃസംഘടിപ്പിച്ചുകൊണ്ട് അതിശക്തമായ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും UDFും മുന്നോട്ട് പോകും.
പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും നയിക്കുന്ന സമരാഗ്നി പരിപാടിയോടുകൂടി തെരഞ്ഞെടുപ്പ് ഗോദയിൽ പ്രത്യക്ഷ പ്രചരണവുമായി രംഗത്തിറങ്ങുവാനാണ് കോൺഗ്രസ് നേതൃത്വം ലക്ഷ്യമിടുന്നത്.
സമരാഗ്നി, പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും നേതൃത്വം കൊടുക്കുന്ന സമരാഗ്നി idukki ജില്ലയിൽ 3 സ്ഥലങ്ങളിലാണ് അതിന് സ്വീകരണമുള്ളത്. ഈ വരുന്ന 20-ാം തീയതി തൊടുപുഴയിലും 21-ാം തീയതി രാവിലെ അടിമാലിയിലും അന്ന് വൈകുന്നേരം കട്ടപ്പനയിലും വലിയ ബഹുജന റാലിയോടുകൂടിയുള്ള സമ്മേളനങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. ആ പരിപാടിയോടുകൂടി സമരാഗ്നി ജില്ലയിലൂടെ കടന്നു പോകുന്നതോടുകൂടി idukki ജില്ലയിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടതായ എല്ലാ ഒരുക്കങ്ങളും കോൺഗ്രസ് പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും.
ഇതേസമയം പാർലമെന്റ് മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും ഓടിയെത്തുവാനുള്ള തിരക്കിലാണ് ഡീൻ കുര്യാക്കോസ് എംപിയും. വരും ദിവസങ്ങളിൽ ഹൈറേഞ്ചിലും ലോ റേഞ്ചിലുമായി നൂറുകണക്കിന് പരിപാടികൾക്കാണ് ഇദ്ദേഹം ഡേറ്റ് നൽകിയിട്ടുള്ളത്. ഇതിനോടൊപ്പം വന്യജീവി ആക്രമണങ്ങൾ, ഭൂപ്രശ്നങ്ങൾ, കുടിയൊഴിപ്പിക്കലുകൾ, പ്രധാന സംഭവങ്ങളൊക്കെ അരങ്ങേറുന്ന മേഖലകളിലും MP ഓടിയെത്തുന്നുണ്ട്. News bureau, Udumbanchola.